നമ്മുടെ നാട്ടിൽ നിന്ന് ടൂറിസ്റ്റ് വിസയിൽ യു എ ഇയിലേക്ക് വരുന്നവർക്കൊരു വലിയ സന്തോഷ വർത്തമാനം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞ ഒരു വിഷയം. ഇപ്പോൾ നാട്ടിലെ ബാങ്ക് അക്കൗണ്ട് അതിൻ്റെ കാർഡുമായിട്ടാണ് വരുന്നതെങ്കിൽ നമ്മുടെ യു പി ഐ ആപ്പ് ഉണ്ടല്ലോ, അതിലെ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ, ഈ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് നാട്ടിലെ പോലെ തന്നെ ഇപ്പോൾ ദുബായിൽ യു എ ഇയിൽ എവിടെയും തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളിൽ നമുക്ക് ഷോപ്പിങ്ങിനോ ഡൈനിങ്ങിനോ സ്ഥലങ്ങൾ കാണുന്നതിനോ ഒക്കെയുള്ള സൗകര്യം, ആ ഫീസ് കൊടുക്കുന്നത്, ആ കാശ് കൊടുക്കുന്നത് അതുവഴിയാക്കാൻ പറ്റും എന്നുള്ളത് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. തൽക്കാലം ഈ ആപ്പുള്ളവർക്ക്, നാട്ടിൽ നിന്ന് വരുന്ന ടൂറിസ്റ്റ് വിസയുള്ളവർക്ക് അല്ലെങ്കിൽ വിസിറ്റ് വിസയിൽ വരുന്നവർക്കാണ് ഇത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. പല ആളുകളും ചോദിച്ചതിൻ്റെ മറുപടിയാണ് ഈ പറയുന്നത്. ഇതിപ്പോൾ എവിടെയൊക്കെ കിട്ടും, യു എ ഇയിൽ അല്ലെങ്കിൽ ദുബായിൽ മാത്രമാണോ? അങ്ങനെയല്ല, മഷ്റഖ് നിയോ പേ എന്ന് പറയുന്ന ടെർമിനലുള്ള എല്ലായിടത്തും അവിടെയൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ യു പി ഐ എന്ന് കാണിച്ചുകൊണ്ടുള്ള ചെറിയ ഒരു ലോഗോയൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട്, നമ്മുടെ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് ക- അതിൻ്റെ ക്യു ആർ കോഡ് എടുത്തിട്ട് നമുക്ക് കാശ് പേ ചെയ്യാൻ പറ്റും. അപ്പോൾ എത്രയാണ് ഇവിടെ ഇപ്പോൾ പത്ത് ദർഹത്തിൻ്റെ ഒരു മീൽസ് കഴിച്ചു, ആ കടയിൽ നമ്മൾ പത്ത് ദിർഹം കൊടുക്കുമ്പോൾ ഇന്ന് എത്രയാണോ എക്സ്ചേഞ്ച് റേറ്റ്, അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണോ ആ ഇന്ത്യൻ രൂപ അത് കൊടുക്കുക. എത്രയാണെന്ന് നോക്കിയിട്ട് അത് കൃത്യമായിട്ട് കൊടുക്കുന്ന രീതിയിലേക്ക് വരും. അപ്പോൾ ഇനി നമ്മൾ എയർപോർട്ടിൽ വെച്ചിട്ട് ഒരുപാട് കാശ് ഇങ്ങനെ മാറ്റിക്കൊണ്ടുവരുന്ന, അപ്പോൾ നഷ്ടം വരുമെന്നൊക്കെ ഭയപ്പെടുന്ന ആ സാഹചര്യമൊന്നും വേണ്ട എന്നാണ് ഇതിലെ വിദഗ്ധന്മാർ പറയുന്നത്. അപ്പോൾ യു എ ഇയിലെ മൊത്തം ഔട്ട്ലെറ്റുകളിലും ഇത് എടുക്കുമോ എന്നുള്ളത് നമ്മളൊന്ന് നോക്കണം. മഷ്റഖ് നിയോ പേ എന്നെഴുതിയിരിക്കുന്ന ടെർമിനൽ ഉള്ള സ്ഥാപനങ്ങളിലാണ് തൽക്കാലം ഇത് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആശങ്കയില്ലാതെ നാട്ടിലെ കാശ്, നാട്ടിലെ അക്കൗണ്ട്, അതിൽ യു പി ഐ ആപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ആ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടുള്ള അത് യൂണിഫൈഡ് ആയിട്ടുള്ളൊരു പേയ്മെൻറ്റ് ഇൻ്റർഫേസ് ഉള്ള നമ്മളീ പറയുന്ന ഗൂഗിൾ പേ അടക്കമുള്ള ഫോൺ പേ അടക്കമുള്ള സംവിധാനങ്ങളിലൂടെ തന്നെ കാശ് കൊടുക്കാൻ പറ്റും എന്നുള്ള അഡ്വാൻറ്റേജ് മിക്കയിടത്തും പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു എന്നാണ് ഇത് സംബന്ധിച്ച ഔദ്യോഗിക റിപ്പോർട്ട് പറയുന്നത്. ഇത് യു എ ഇയിൽ മാത്രമല്ല, മറ്റു പല രാജ്യങ്ങളിലും ഇന്ത്യയുടെ ഈ ഒരു U P I system interface ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള രൂപത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആശ്വാസമായിട്ട് ഇനി ഇന്ത്യയിലെ ബാങ്കിൽ നമുക്ക് കാശുണ്ടെങ്കിൽ ടൂറിസ്റ്റുകളായിട്ട് യു എ ഇയിലേക്ക് വരുമ്പോൾ എന്ത് സാധനവും വാങ്ങാൻ പറ്റുന്ന വിധത്തിൽ കറൻസി എക്സ്ചേഞ്ച് പോയിട്ടൊന്നും മാറി യു എ ഇ ദർഹമാക്കി വെക്കാതെ കണ്ട് നമുക്ക് ആ ഇന്ത്യൻ ബാങ്ക് അക്കൗണ്ട് ഡയറക്റ്റായിട്ട് അന്നന്നുള്ള എക്സ്ചേഞ്ച് റേറ്റ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ കൊടുക്കാൻ പറ്റുന്ന ഈ സംവിധാനം ഒരു വലിയ മാറ്റം ഷോപ്പിങ്ങിൻ്റെ കാര്യത്തിലും സന്ദർശനത്തിൻ്റെ കാര്യത്തിലും ടൂറിസത്തിലും ആഹാരം കഴിക്കുന്ന വിഷയത്തിലും ഒക്കെ വരുന്നു എന്ന് മനസ്സിലാക്കണം.
അവധിയാണ്. ദുബായിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്നവരുടെ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ഇപ്പോൾ ഈ പെരുന്നാളിൻ്റെ അവധിക്കൊക്കെ നമ്മൾ കണ്ടതാണ്, ദുബായ് എയർപോർട്ടിൽ നിന്നും മനുഷ്യന്മാർക്ക് അങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത വിധം തിരക്കാണ്. നമ്മൾ പേടിച്ചു പോകും. ഈ തിരക്കിനിടയിലൂടെ എങ്ങനെ നമ്മൾ വിമാനത്തിൻ്റെ അടുത്തെത്തും? നമ്മളിനി ക്യൂവിൽ നിന്ന് ചെക്ക് ഇൻ ചെയ്ത് പിന്നെ എമിഗ്രേഷൻ്റെ ക്യൂവിലേക്ക് പോയി അവിടെയൊക്കെ വേഗതയിൽ നടക്കുന്നുണ്ടെങ്കിലും അതിൻ്റേതായ മിനിമം സ്പീഡ് എന്താണെങ്കിലും ഉണ്ടാവുമല്ലോ. ആ സ്പീഡും കടന്ന് കസ്റ്റംസും കടന്ന് ഓടി നമ്മൾ എയർപോർട്ടിൻ്റെ അകത്ത് കയറി നമ്മൾ വിമാനത്തിൻ്റെ അടുത്തെത്തുമ്പോൾ ഫ്ലൈറ്റ് പുറപ്പെട്ടു പോകുമോ, നമ്മളെ വിളിക്കാൻ ആരുമില്ല, നാട്ടിലെ പോലെയല്ല. ആ സാഹചര്യം ഇനിയും ഉണ്ടാകാം. പ്രതീക്ഷിക്കപ്പെടുന്ന ദിവസം ജൂലൈ ആറ് ശനിയാഴ്ച. ഒരുപക്ഷെ സമീപകാലത്തൊന്നും സംഭവിച്ചിട്ടില്ലാത്ത വിധമുള്ള തിരക്ക് ഉണ്ടാകും എന്നാണ് എയർപോർട്ട് വൃത്തങ്ങൾ തന്നെ പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് മനസ്സിലാക്കേണ്ട കാര്യത്തെക്കുറിച്ച് അവർ നടത്തുന്നൊരു ബോധവൽക്കരണം ഒന്നറിഞ്ഞിരിക്കണം. ഒന്ന്, അതേ സമയം തന്നെ പോകണമെന്ന് വാശി പിടിക്കാതെ ഇരുപത്തിനാല് മണിക്കൂർ മുമ്പേ ലഗേജ് അടക്കം കൊണ്ടുപോയിട്ട് ഫ്രീ ആയിട്ട് നമുക്കവിടെ കൊടുത്തിട്ട് വരാൻ പറ്റുന്ന സംവിധാനമുണ്ട്. അതിന് കാശൊന്നും കൊടുക്കേണ്ടതില്ല. പ്രത്യേകിച്ച് ടെർമിനൽ ത്രീയിൽ എമർജൻസി പോകുന്നവർക്കൊക്കെ വിപുലമായ സൗകര്യം ഇതിനുവേണ്ടി ചെയ്തു വച്ചിട്ടുണ്ട്. പിന്നെ ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്യാം, അല്ലെങ്കിൽ കിയോസ്ക് ചെക്കിനുണ്ട്. ഇതിനൊക്കെയുള്ള സമയം കണ്ടെത്തിയിട്ട് നേരത്തെ കൂട്ടി ചെക്ക് ഇൻ ചെയ്താൽ ആ സമയത്ത് നമ്മൾ ഓടിക്കയറിയാൽ മതി. ശരാശരി ഒരാൾ ക്യൂവിൽ നിൽക്കാൻ തന്നെ ടെർമിനൽ ത്രീയിൽ മിനിമം ഇരുപത് മിനിറ്റിന് മുകളിൽ വേണമെന്നാണ്. അപ്പോൾ ആ സമയം കണക്കൂട്ടണം. പിന്നെ അവിടെ ചെല്ലുന്നൊരു തിരക്ക്, വാഹനങ്ങളുടെ തിരക്കെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ജൂണിൻ്റെ അവസാനവും ജൂലൈയുടെ ആദ്യത്തെ പത്ത് പതിനഞ്ച് ദിവസവും നമുക്ക് നക്ഷത്രക്കാലെണ്ണുന്ന വിധത്തിൽ എന്നൊക്കെ പറയാവുന്നതുപോലെ ഒരു സാഹചര്യമാണ്. അത്ര തിരക്കായിരിക്കും എല്ലാവർക്കും അവധിക്ക് നാട്ടിൽ പോകാൻ വേണ്ടി. അപ്പോൾ ഇത് ശ്രദ്ധിക്കണം. ഒന്നുകിൽ നേരത്തെ കൂട്ടി പോയിട്ട് കിയോസ്ക് ചെക്ക് ഇൻ ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് തന്നെ ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്തിട്ട് പോവുക, അതല്ലെങ്കിൽ തലേ ദിവസമോ മറ്റോ ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് തന്നെ കൊണ്ടുപോയി ലഗേജ് അവിടെ ഡെപ്പോസിറ്റ് ചെയ്യുക. അത് കൃത്യമായിട്ട് ആ ലഗേജ് നമ്മുടെ ഫ്ലൈറ്റിലൂടെ തന്നെ നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടിയിരിക്കും. ഇനി അമേരിക്കയിലേക്ക് പോകുന്ന ഫ്ലൈറ്റുകളൊക്കെ ആണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂറിന് മുമ്പ് കൊണ്ടുപോയിട്ടാലും സ്വീകരിക്കപ്പെടും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സൗകര്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തണം. പ്രത്യേകിച്ച് ജൂലൈ ആറ് അതീവ തിരക്ക് പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ് എന്നാണ് എയർപോർട്ട് വൃത്തങ്ങൾ തന്നെ ഇപ്പോൾ പറയുന്നത്. Dubai varthaയുടെ ജൂൺ ഇരുപത്തി അഞ്ചിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.